പേരൻസിനെ സംബന്ധിച്ച് കൊച്ചു കുട്ടികളെ പഠിക്കാനിരുത്തുക എന്നത് വലിയൊരു ചലഞ്ചാണല്ലേ? കാരണം അവർ കൂടുതലും കളികൾ അതൊക്കെയാണ് അവർക്കിഷ്ടം. അപ്പോൾ നമ്മൾ അവരറിയാതെ അവരെ പഠിപ്പിക്കണം.
എന്നാൽ പിന്നെ ആ കളിയിലൂടെ ഒന്ന് പഠിപ്പിച്ച് നോക്കിക്കൂടെ? എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ കൗണ്ടിങ്ങൊക്കെ പഠിപ്പിക്കുന്ന വൺ ടു ടെന്ന് വരെ എണ്ണം പഠിപ്പിക്കുന്നത്, അത് ഇരുന്ന് ലെക്ചറായിട്ട് പഠിപ്പിച്ചാൽ അവർക്ക് ഇൻട്രസ്റ്റ് ആവില്ല. അതൊരു ആക്ടിവിറ്റി ആയിട്ട് എടുത്ത് അവർക്ക് തോന്നണം, ആ ഇതൊരു ഗെയിമാണല്ലോ എന്ന് തോന്നുന്ന വിധത്തിൽ അവരെ നമുക്ക് ആക്ടിവിറ്റിയിലൂടെ വൺ ടു ടെന്ന് വരെയൊക്കെ പഠിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ഈ ചാർട്ട്, ഞാനിവിടെ ചാർട്ടിൽ വൺ ടു ടെന്ന് വരെ എഴുതിയിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് കാർഡുകളാക്കിയിട്ടും വൺ ടു ടെന്ന് വരെ എഴുതിയിട്ടുണ്ട്. നോക്കൂ, അതിൽ സെയിം കളറാണ്. ടൂവിന് ബ്ലൂ ആണ്, കാർഡിലുള്ള ടൂവിന് ബ്ലൂ ആണ്, പിന്നെ ചാർട്ട് കാണുന്ന ടൂവിനും ബ്ലൂ തന്നെയാണ് കൊടുത്തത്. അങ്ങനെ സെയിം കളറിൽ രണ്ട്, ഒന്ന് കാർഡായിട്ടും ഒന്ന് ചാർട്ടിൽ തന്നെയായിട്ടും വൺ ടു ടെൻ വരെ എഴുതി വെക്കാം.
കാർഡിലുള്ള നമ്പറിനും ചാർട്ടിലുള്ള നമ്പേഴ്സിനും സെയിം കളറായിരിക്കണം. ഇപ്പോൾ വണ്ണിന് ബ്ലാക്ക് ആണെങ്കിൽ കാർഡിലുള്ളതും ചാർട്ടിലുള്ളതും ബ്ലാക്ക് തന്നെ കൊടുക്കുക. ഇങ്ങനെ കൊടുക്കുന്നത് നമ്പേഴ്സ് കണ്ടാൽ ഇത് വണ്ണാണ്, ആ സെയിം നമ്പറാണ്, ആ ഒരു ഒരു മോഡൽ മനസ്സിലാക്കാനാണ്, രൂപം മനസ്സിലാക്കാൻ.
ഈ നമ്പർ എടുത്തേ, വൺ.
ആദ്യം കുട്ടികളെ നമ്പർ പരിചയപ്പെടുത്തുകയാണ് വേണ്ടത്.
ഇനി ടു എടുത്തേ.
അതിനായിട്ട് കുട്ടികളോട് നമ്മൾ വൺ എടുത്ത് ഇതേ ഇതിൻ്റെ ഫ്ര വണ്ണിൻ്റെ ഫ്രണ്ടിനെ കണ്ടുപിടിച്ചേ, അല്ലെങ്കിൽ ടൂവിൻ്റെ ഫ്രണ്ടിനെ കണ്ടുപിടിച്ചേ, അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ആയിരിക്കും.
വെരി ഗുഡ്. ഇനി ത്രീ നെക്സ്റ്റ്.
അപ്പോൾ വൺ എടുത്ത് അവർ വണ്ണിൻ്റെ മുകളിൽ തന്നെ വെക്കുന്നതായിട്ട് കാണാം. ടു എടുത്ത് ടൂവിൻ്റെ മുകളിൽ തന്നെ വെക്കുന്നത്, അത് ടു ആണ് ത്രീ ആണ്, അത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയല്ല അവർ ചെയ്യുന്നത്, പക്ഷെ അതിൻ്റെ ആ ഒരു രൂപം മനസ്സിലാക്കിയാണ് അവർ നമ്പേഴ്സ് മാച്ച് ചെയ്യുന്നത്.
ഇങ്ങനെ കാർഡുകളായിട്ട് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ കുട്ടിക്ക് അത് ഇൻട്രസ്റ്റ് ആവുന്നില്ലെങ്കിൽ,
നമ്പേഴ്സിൻ്റെയും ലെറ്റേഴ്സിൻ്റെയും ഒക്കെ മോഡൽസ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് വാങ്ങിയിട്ട് ഇങ്ങനെ മാച്ച് ചെയ്യിപ്പിച്ചാലും മതി. പക്ഷേ ഒരു കാര്യം, ഡെയിലി സെയിം ആക്ടിവിറ്റി ആകുമ്പോൾ അവർക്ക് ബോറടിക്കും. കാരണം ചെറിയ കുട്ടികൾക്ക് ഡെയിലി സെയിം ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ അവർ കഴിക്കാതിരിക്കുമല്ലോ. അതുപോലെ തന്നെ നമുക്ക് ആക്ടിവിറ്റിയിലും നമുക്കൊരു ചേഞ്ച് വേണം. ഇവിടെ കുട്ടിക്ക് ഇൻട്രസ്റ്റായ മറ്റൊരു ആക്ടിവിറ്റി നമുക്ക് നോക്കാം.
കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള വേറൊരു കാര്യമാണ് കളറിങ്. അത് നമുക്ക് ലെറ്റേഴ്സ് എഴുതിയിട്ട് അവർക്ക് കളർ ചെയ്യാൻ പറഞ്ഞ് അവരോട് കളർ ചെയ്യിപ്പിക്കാം. അതും ഒരു ആക്ടിവിറ്റിയായി എടുത്തിട്ട് അവർ ചെയ്തോളും.
ത്രീ.
ആ, വെരി ഗുഡ്.